സഹപാഠിക്ക് സ്നേഹ സാന്ത്വനമായി പാപ്പിനിശ്ശേരിയിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. പാപ്പിനിശ്ശേരി EMS സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ 1988-89 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ബാക്ക് ടു 15-ലെ അംഗങ്ങളാണ് ഇരിണാവിലെ NK ഷരീഫയ്ക്ക് തട്ടുകട ഒരുക്കി നൽകിയത്.
ഇരിണാവ് വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിന് സമീപം തുണി കൊണ്ടു മറച്ച ഒരു ചെറിയ പന്തലിൽ ചായയും പലഹാരവും വിൽപ്പന നടത്തിയാണ് NK Shareefa ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. വ്യത്യസ്തമായ വിഭവങ്ങളാണ് ഇവിടെ ലഭിച്ചിരുന്നത്. നല്ലൊരു കട വേണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിലും സാമ്പത്തികം പ്രശ്നമായിരുന്നു. ഷരീഫയുടെ പ്രശ്നം മനസ്സിലാക്കിയ സഹപാഠി കൂട്ടായ്മ മുൻകൈയെടുത്ത് മനോഹരമായ തട്ടുകട ഒരുക്കി നൽകി. ഷരീഫയുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു.
സുധാകരൻ എന്നെ കണ്ടേരം ചോദിച്ചു, ശരി ഇപ്പൊ എന്താണ് ഇത്, നമുക്കൊരു മാറ്റം വന്നൂടെ? അന്നേരം ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റും, പക്ഷെ ഞാൻ ഇന്ന് വരെ ആരോടും അങ്ങനെ ഞാൻ തുറന്ന് പറഞ്ഞിട്ടില്ല. സുധാകരൻ എന്റെ ഇത് കണ്ടത് കൊണ്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഇത് വെക്കുന്നത് എന്തോ പോലെ ഇല്ലേ, നിനക്ക് നമ്മളൊരു സഹായം ചെയ്താ. മുതൽ കല്ലുമ്മക്കായ്, ചിക്കൻ സമൂസ, പപ്സ്, കായട, മധുരൂലട, ഷവർമ്മ, അങ്ങനെ പലതരം എന്താ ഇല്ലത് വേണമെന്നുള്ളത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പുറമെ എനിക്ക് ഓർഡറും കുറേ വന്നിരുന്നു. അതെല്ലാം ഞാൻ ഇവിടുന്ന് ചെയ്ത് കൂടാണ്ട് പുറത്തേക്കും കൊടുക്കാറുണ്ട്. അതിൽ നിങ്ങളെല്ലാവരും എന്നെ സഹകരിച്ചതിലും എന്താ എനക്ക് പറയണമെന്ന് അറിയില്ല. എന്നാലും എല്ലാവരും എനിക്ക് ഇത് നല്ല രീതിയിൽ ചെയ്തു തന്നതിന് നന്ദി.
ഷരീഫിയെ ചേർത്ത് പിടിക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷത്തിലാണ് സഹപാഠികളും.
ഇന്ന് സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ളവർ അവരുടെ കഴിവിനനുസരിച്ച് എന്തൊക്കെയാണ് തങ്ങൾക്കാവുന്ന നിലയിൽ ആ സൗഹൃദം സമൂഹത്തിന് നൽകാനാവുക എന്നതിന്റെ ഒരു ഉദാഹരണമാണ് ഇന്നിവിടെ കാണുന്നത്. തീർച്ചയായും നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഏതൊരു ആളുടെയും ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു വരുമാനമാണ്. ആ വരുമാനം ലഭിക്കുക എന്നത് ജീവിതത്തിന്റെ പല സ്വപ്നങ്ങളും നമുക്ക് നേടിയെടുക്കുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
നമ്മൾ ഒരുപാട് കാലങ്ങളായി വളരെയധികം ചാരിറ്റികളും കാര്യങ്ങളും നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർക്ക് വളരെ കഷ്ടപ്പെടുന്ന സമയങ്ങളിൽ വളരെയധികം നമുക്ക് ഉപകാരം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ ഇന്നിവിടെ നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിലുള്ള ഷരീഫയ്ക്ക് ഒരു ഉന്തുവണ്ടി സമർപ്പണമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. അതിന് നമുക്ക് വേണ്ടിയിട്ട് എല്ലാ ഫണ്ടുകളും തന്നിരിക്കുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള പ്രവാസി കൂട്ടായ്മയുടെ വകയാണ്. അത് വളരെ പിന്നെ ഒരു നമുക്ക് ചാരിതാർത്ഥ്യമായ ഒരു സംഭവമാണ്.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PP Shajar വണ്ടി NK ഷരീഫയ്ക്ക് കൈമാറി. E Santhosh, K Preetha, K Siju, T Chandran, M Balakrishnan, PK Valsalan, V Sunilkumar, M Rameshan, KP Lisheena, MV Surendran, K Sudhakaran, Payyanad Rajith തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.